എൻ്റെ പേര് ജിസ്. ഞാൻ റീസെൻറ്റ് IELTS വിന്നറാണ്. ഞാനൊരു 3 months ആയി ഇവിടെ കോച്ചിങ് എടുക്കുന്നു IILTയിൽ. ഞാൻ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടഫായിരുന്നു. ടഫ് മീൻസ് ഞാൻ വർക്കിംഗ് കൾച്ചറിൽ നിന്ന് പെട്ടെന്നൊരു സ്റ്റഡി കൾച്ചറിലോട്ട് വരുമ്പോഴത്തേക്ക് എനിക്കത് അഡാപ്റ്റീവ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഫാക്കൾട്ടീസ് അത് റെക്കഗ്നൈസ് ചെയ്തു. എൻ്റെ ഓരോ നെഗറ്റീവ് പോയിൻറ്റ്സും അവരത് ഭയങ്കരമായിട്ട് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എല്ലാ വീക്കെൻഡിലുള്ള മോക്ക് ടെസ്റ്റിലെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ട റിക്വയർമെൻറ്റ് സ്കോറും നമ്മൾ നിൽക്കുന്ന ലെവലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം അതിനനുസരിച്ച് നമ്മളെ കുറച്ചുകൂടി ഇംപ്രവൈസേഷൻ ചെയ്യാനായിട്ടത് ഹെൽപ്പ് ചെയ്തു ഓരോ മോക്ക് ടെസ്റ്റും. ഞാൻ സ്റ്റാർട്ട് ചെയ്ത മോക്ക് ടെസ്റ്റിൻ്റെ റിസൾട്ട് 4.5 ആണ്. അവിടുന്ന് ഒരു 3 months കൊണ്ട് എനിക്ക് എൻ്റെ റിക്വയർഡ് സ്കോർ അക്വയർ ചെയ്യാൻ പറ്റി. ഞാൻ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ് ചൂസ് ചെയ്തത്. അതിലും കുറച്ച് ഡിഫിക്കൽട്ടീസ് എനിക്ക് ഉണ്ടായിരുന്നു റീഡിങ്ങിലൊക്കെ. പക്ഷേ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് ഇവിടെ ഇപ്പം പെൻ ആൻഡ് പേപ്പർ പ്രാക്ടീസ് ചെയ്താലും ഞാൻ അത് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് പിന്നെ അതിലാണേലും റിസൾട്ടും നമ്മുടെ ചെയ്യുന്ന വർക്കും എല്ലാം ഇവർ അതിനനുസരിച്ച് ഫാക്കൾട്ടീസ് നോക്കുന്നുണ്ടായിരുന്നു. നോക്കി നമുക്ക് അതിന് വേണ്ട എല്ലാ സജഷൻസും കറക്ഷൻസും അവർ കറക്റ്റായിട്ട് തന്നു. അങ്ങനെ എൻ്റെ റിക്വയർഡ് സ്കോർ എനിക്ക് ലാസ്റ്റ് എക്സാമിൽ മീറ്റ് ചെയ്യാൻ പറ്റി. ഇനി അബ്രോഡ് സ്റ്റഡീസ് നോക്കുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഞാൻ IILT suggest ചെയ്യുന്നു.